പ്രസിദ്ധമായ മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് കൊടിയേറി. ഏപ്രിൽ 12 മുതൽ 16 വരെയുള്ള തീയതികളിലായി ആഘോഷിക്കുന്ന മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ 86-ാം തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചാണ് കൊടിയേറ്റം നടന്നത്. മറ്റം സെന്റ് തോമസ് ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ബാൻഡുവാദ്യത്തിന്റെ അകമ്പടിയോടെ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്ന വിളംബര ഘോഷയാത്രയോടെയാണ് കൊടി തീർത്ഥകേന്ദ്രത്തിലെത്തിച്ചത്. തുടർന്ന് വെഞ്ചിരിപ്പ് കർമ്മത്തിന് ശേഷം വികാരി ഫാദർ ഷാജു ഊക്കൻ തിരുനാളിന്റെ കൊടിയേറ്റം നിർവഹിച്ചു. കൊടിയേറ്റം മുതൽ തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 5 മണിക്കും വൈകിട്ട് 5 മണിക്കും നവനാൾ തിരുകർമ്മങ്ങൾ നടക്കും. 12-ന് വൈകിട്ട് 5-ന് പ്രസുദേന്തി വാഴ്ച, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 13-ന് രാവിലെ 5:45-ന് ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് തിരുപ്രദക്ഷിണം നടക്കും. വൈകിട്ട് 5-ന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കിരീട സമർപ്പണം, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം നൽകും. ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണവും തിരുനാൾ നേർച്ച ഊട്ടിന്റെ ആശീർവാദവും രാത്രി 10:30-ന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കിരീടം എഴുന്നള്ളിപ്പുകളുടെ സമാപനവും തേര് മത്സരം, ബാൻഡ് മത്സരം എന്നിവ അരങ്ങേറും. തിരുനാൾ ദിനമായ 14-ന് രാവിലെ 5:30-നും 7-നും 8:30-നും ദിവ്യബലിയും 10 മണിക്ക് ആഘോഷമായി തിരുനാൾ കുർബാനയും നടക്കും. ലൂർദ് കത്തീഡ്രൽ സഹവികാരി ഫാദർ അനു ചാലിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ഡോക്ടർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് തീർത്ഥകേന്ദ്രത്തിലും 6 മണിക്ക് തീർത്ഥകേന്ദ്രത്തിലും ദിവ്യബലി നടക്കും. ദിവ്യബലിക്ക് ശേഷം ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ കിരീടം എഴുന്നള്ളിപ്പുണ്ടാകും. രാത്രി 9 മണിയോടെ തീർത്ഥകേന്ദ്രത്തിലെത്തി കിരീടം എഴുന്നള്ളിപ്പ് സമാപിച്ച ശേഷം വർണ്ണമഴയും മെഗാ ബാൻഡ് മേളവും അരങ്ങേറും. വികാരി ഫാദർ ഷാജു ഊക്കൻ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ KL Johnson, PA Varghese, KF Simon, KR Jinson, general convener CT Francis, joint convener MV Antony, വിവിധ കമ്മിറ്റി കൺവീനർ തുടങ്ങിയവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകും. CCTV news, Kecheri.